പ്രിയമുള്ളവരെ, ഏവർക്കും Hajas Classesലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു MOCK TEST എഴുതാൻ പോവുകയാണ്. അതായത് വരാനിരിക്കുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷ, അതുപോലെ തന്നെ VFA, Bevco തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു MOCK TEST. ഈ MOCK TEST 40 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ അടുത്ത 40 ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തും. അപ്പോൾ 40 ചോദ്യങ്ങൾ അടങ്ങുന്ന ഈ ഒരു പരീക്ഷയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചോദ്യം: ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. കോൺഗ്രസിന്റെ രൂപവൽക്കരണ സമ്മേളനം നടന്നത് മുംബൈയിൽ വെച്ചാണ്. കോൺഗ്രസിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് AO ഹ്യൂമാണ്. കോൺഗ്രസിന്റെ രൂപവൽക്കരണ സമ്മേളനം നടന്നത് 1885-ലാണ്. ഈ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടനയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രസ്താവനയുണ്ട്, തെറ്റാണ്. INCയുമായി ബന്ധമുള്ള എല്ലാ കാര്യങ്ങളും പ്രിയ ഉദ്യോഗാർത്ഥികൾ പഠിക്കണം. 1851-ല് ഒരു സംഘടന ഉണ്ടായിരുന്നു. 1851-ല് ഇന്ത്യക്കകത്ത് ഒരു രാഷ്ട്രീയ സംഘടന ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയാണ്. പശ്ചിമ ബംഗാൾ ആസ്ഥാനമായാണ് ഈ ഒരു സംഘടന, ഈ ഒരു രാഷ്ട്രീയ സംഘടന ആരംഭിച്ചത്. എന്നാൽ ബോംബെ അസോസിയേഷൻ എന്ന് പറയുന്ന മുംബൈ ആസ്ഥാനമായുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു 1852. അതുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ സംഘടനയാണ് INC എന്ന് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന തെറ്റാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏതാനും ദേശീയ നേതാക്കൾ അവരുടെ അപരനാമങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായി നവറോജിയാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ജവഹർലാൽ നെഹ്റു, പഞ്ചാബിന്റെ സിംഹം ഫിറോസ് ഷാ മേത്ത. ഇതിൽ ഏതെല്ലാം പ്രസ്താവനകളാണ് ശരി? ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായി നവറോജിയാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പോൾ ഇത് തെറ്റായ പ്രസ്താവനയാണ്. പഞ്ചാബിന്റെ സിംഹം എന്ന് അറിയപ്പെടുന്നത് ലാലാ ലജ്പത് റോയ് ആണ്. എന്നാൽ ഫിറോസ് ഷാ മേത്ത എന്നാണ് കൊടുത്തിരിക്കുന്നത്, അത് തെറ്റാണ്. അപ്പം ഒന്നും രണ്ടും മാത്രമാണ് ശരി. അപ്പോൾ ഇതാണ് ശരിയായ ഉത്തരം. ക്ലിയർ ആവുന്നുണ്ട്. ഓരോ ചോദ്യങ്ങളും നമ്മൾ ഇങ്ങനെയാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഏത് ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ഓഗസ്റ്റ് ഓഫർ വാഗ്ദാനം മുന്നോട്ട് വെച്ചത്? ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ലിൻ ലിത്ഗോയാണ്. ഏത് ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ഓഗസ്റ്റ് ഓഫർ അല്ലെങ്കിൽ അത് മുന്നോട്ട് വെച്ചത്? ഉത്തരം ലിൻ ലിത്ഗോയാണ്. ഇനി നമ്മുടെ നാലാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് ആരംഭിച്ച ദേശീയ പ്രക്ഷോഭം ഏതാണ്?
നിസ്സഹകരണ സമരം, നിയമലംഘന സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, വ്യക്തി സത്യാഗ്രഹം. ഇതാണ് ഓപ്ഷനിലുള്ളത്. ശരിയായ ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് ആരംഭിച്ച ദേശീയ പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. അഞ്ചാമത്തെ ചോദ്യം, വിവിധ ദേശീയ നേതാക്കൾ, അവരുടെ കൃതികൾ എന്നിവയുടെ പട്ടിക കൊടുക്കുന്നു. ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ Jawaharlal Nehru, India divided doctor Rajendra Prasad, India wins freedom Sardar Vallabhbhai Patel. എന്നാൽ waiting for a visa doctor BR Ambedkar. ഇതിൽ ഇത് ശരിയായതാണ്. ഇന്ത്യയെ കണ്ടെത്തൽ ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്, ഇന്ത്യ ഡിവൈഡഡ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെതാണ്, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദിൻ്റെതാണ്. മൗലാന അബുൽ കലാം ആസാദിൻ്റെതാണ് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ വെയിറ്റിംഗ് ഫോർ എ വിസ എന്ന് പറയുന്നത് ഡോക്ടർ BR അംബേദ്കറിൻ്റെ കൃതിയാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അത് ശരിയായ ഉത്തരം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു. ആറാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ആറാമത്തെ ചോദ്യം, സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള അഖിലേന്ത്യാ കമ്മീഷൻ രൂപവൽക്കരിച്ചത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് എന്നതാണ് ചോദ്യം. ഉത്തരം നമുക്ക് നോക്കാം. ഓപ്ഷനുകൾ: Mudaliar commission, Kothari commission, Radhakrishnan commission, PK Thungon commission. ഉത്തരം മുതലിയാർ കമ്മീഷനാണ്. സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള അഖിലേന്ത്യാ കമ്മീഷൻ രൂപവൽക്കരിച്ചത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ഉത്തരം മുതലിയാർ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം, 1960 നവംബർ 1-ന് ബോംബെ സംസ്ഥാനത്തെ വിഭജിച്ച് ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് രൂപം കൊടുത്തത്? ഉത്തരം മഹാരാഷ്ട്ര, ഗുജറാത്ത്. 1960 നവംബർ 1-ന് ബോംബെ സംസ്ഥാനത്തെ വിഭജിച്ചുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾക്ക് രൂപം കൊടുത്തു, മഹാരാഷ്ട്രയും ഗുജറാത്തിനും. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. എട്ടാമത്തെ ചോദ്യം, 1947 നിലവിൽ വന്ന ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്ര മന്ത്രിസഭയിൽ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ വിവരങ്ങൾ കൊടുക്കുന്നു. ഇതിലേതെല്ലാമാണ് ശരി എന്ന് കൃത്യമായിട്ട് പറയണം. നോക്കൂ, വിദേശകാര്യം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ കേന്ദ്രമന്ത്രിസഭ വ്യക്തമായി പഠിക്കണം. വിദേശകാര്യം ജവഹർലാൽ നെഹ്റു ശരിയാണ്. വിദ്യാഭ്യാസം, ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് മൗലാന അബുൽ കലാം ആസാദാണ്. ആഭ്യന്തരം സർദാർ വല്ലഭായ് പട്ടേൽ, നിയമം ഡോക്ടർ BR Ambedkar. എല്ലാം ഉചിതമാണ്, എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പഞ്ചായത്തി രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട ശുപാർശകൾ സമർപ്പിച്ച കമ്മിറ്റികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്?
Balwant Rai Mehta committee, Ashok Mehta committee, GVK Rao committee, Narasimham committee എന്ന 9 ഓപ്ഷനുകളുണ്ട്. ഉത്തരം നരസിംഹം കമ്മിറ്റിയാണ്. പഞ്ചായത്തി രാജ് സംവിധാനവുമായി ബന്ധപ്പെട്ട ശുപാർശകൾ സമർപ്പിച്ച കമ്മിറ്റികളിൽ ഉൾപ്പെടാത്തത്. നരസിംഹം കമ്മിറ്റി എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ബാങ്കിങ് അല്ലെ, ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയിലെ പരിഷ്കരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നരസിംഹം കമ്മിറ്റി വന്നത്. നരസിംഹം കമ്മിറ്റി എന്തിനാ വന്നത്? ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയിലെ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി വന്ന കമ്മിറ്റിയാണ് നരസിംഹം കമ്മിറ്റി എന്നത് ഓർത്തു വയ്ക്കുക. 10-ാമത്തെ ചോദ്യത്തിലേക്ക്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് നൽകിയ പേരുകൾ ഏതെല്ലാം? ഓപ്പറേഷൻ വിജയ്, ബുദ്ധൻ ചിരിക്കുന്നു, operation Shakti, operation blue star. നമുക്കെല്ലാവർക്കും അറിയാം ബുദ്ധൻ ചിരിക്കുന്നു ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് കൊടുത്ത പേരാണ്. ഓപ്പറേഷൻ ശക്തിയും ആണവ പരീക്ഷണവുമായി ബന്ധപ്പെട്ട പേരാണ്. എന്നാൽ ഓപ്പറേഷൻ വിജയ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൈനിക നടപടിയാണ്. എന്നാൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നതും സൈനിക നടപടിയാണ്. ഓക്കെ, 1984 ഗോൾഡൻ ടെമ്പിളിൽ കയറിയ ഭീകരരെ തുരത്താൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു ഓപ്പറേഷനെ വിളിക്കുന്ന പേരാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. 1999 കാർഗിൽ പ്രദേശത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, അവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൈന്യത്തിന്റെ നടപടിയായിരുന്നു ഓപ്പറേഷൻ വിജയ്. അപ്പോൾ ഇത് ഓർമ്മിച്ച് വെക്കുക, ഓപ്പറേഷൻ വിജയ് വേറെയും ഉണ്ട്. അപ്പോൾ ഇത്രയും ഓർത്തു വെക്കുക. 10 ചോദ്യങ്ങളിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു? കമൻറ്റ് ചെയ്യുക, വ്യക്തമായി കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസത്തെ മോക്ക് ടെസ്റ്റും കാണുക, ഈ മോക്ക് ടെസ്റ്റ് കാണുക. MOCK TEST ഇമ്പോർട്ടൻ്റ് ആണ്. സിലബസ് പഠിക്കുക, പ്ലസ് PYQ attend ചെയ്യുക, പ്ലസ് MOCK TEST. ഇത് മൂന്നും വ്യക്തമായി നമ്മുടെ hajas classes YouTube ചാനലിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തുരങ്കങ്ങൾ ഉപയോഗിച്ചുള്ള ജലശേഖരണം പ്രചാരത്തിലുള്ള Kerala ത്തിലെ ജില്ല ഏതാണ്? ഉത്തരം എന്ന് പറയുന്നത് കാസർഗോഡ്. തുരങ്കങ്ങൾ ഉപയോഗിച്ചുള്ള ജലസേചനം പ്രചാരത്തിലുള്ള Kerala ത്തിലെ ജില്ലയാണ് ഏത്? കാസർഗോഡ് ജില്ല. അടുത്ത ചോദ്യത്തിലേക്ക്, കല്ലട പരപ്പാർ അണക്കെട്ട് എന്നറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? കല്ലട പരപ്പാർ അണക്കെട്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഉത്തരം തെന്മല അണക്കെട്ട്. ശരിയായ ഉത്തരം തെന്മല. കല്ലട പരപ്പാർ അണക്കെട്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് തെന്മല അണക്കെട്ട്. അടുത്തത്, Kerala ത്തിലെ ഒരു നദിയുടെ ഏതാനും പ്രത്യേകതകളാണ് താഴെ കൊടുക്കുന്നത്. പുനലൂർ തൂക്കുപാലം ഈ നദിക്ക് കുറുകെയാണ്. അപ്പൊ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അഷ്ടമുടി കായലാണ് നദിയുടെ പതനസ്ഥാനം. കുളത്തൂപ്പുഴ, ചെന്തുരുണിയാറ് എന്നിവ പോഷക നദികളാണ്. സൂചന കേട്ടിട്ട് ഏത് നദിയാണ് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ശരിയാണ്, ഉത്തരം കല്ലടയാറാണ്. മൂന്ന് സൂചനകൾ, നദിയുടെ പേര് കല്ലടയാർ എന്നാണ്. ഇനി നമുക്ക് 14-ാമത്തെ ചോദ്യത്തിലേക്ക് വരാം. 14, എല്ലാ വർഷവും 28-ാം ഓണം അഥവാ കന്നിമാസത്തിലെ തിരുവോണം നാളിൽ നടത്തുന്ന കേരളത്തിലെ ജലോത്സവത്തിന്റെ പേരെന്താണ്? ഉത്തരം കല്ലട ജലോത്സവം. ഉത്തരം കല്ലട ജലോത്സവം എന്നാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് 15-ാമത്തെ, ഏത് ജലാശയത്തിൽ അരങ്ങേറുന്ന വള്ളംകളിയാണ് കണ്ടശാങ്കടവ് ജലോത്സവം? കണ്ടശാങ്കടവ് ജലോത്സവം കനോലി കനാലിലുള്ള ഒരു ജലോത്സവമാണ് കനോലി കനാൽ. ഏത് ജലാശയത്തിൽ അരങ്ങേറുന്ന വള്ളംകളിയാണ് കണ്ടശാങ്കടവ് ജലോത്സവം എന്ന് വെച്ചാൽ കനോലി കനാൽ എന്നാണ് ശരിയായ ഉത്തരം. തിരുവോണ ദിവസം പുലർച്ചെ ഏത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന അപൂർവ ചിത്ര കലാസൃഷ്ടിയാണ് ഓണവില്ല്? ഓക്കെ, ചോദ്യം നല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് അത് ഇവിടെ 4 ഓപ്ഷൻ ഉണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, വൈക്കം ക്ഷേത്രം. തിരുവോണ ദിവസം പുലർച്ചെ ഏത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന അപൂർവ ചിത്ര കലാസൃഷ്ടിയാണ് ഓണവില്ല്? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതാണ്. ശരിയായ ഉത്തരം അതാണ്. തിരുവനന്തപുരം ജില്ലയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത. ഓപ്ഷനുകൾ നോക്കുക. ശരിയായ ഉത്തരം എന്ന് പറയുന്നത് NH 212. Thamarassery ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത NH 212. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 18-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പൊന്മുടി എന്ന പേരുള്ള കേരളത്തിലെ സങ്കേതങ്ങൾ. പൊന്മുടി എന്ന പേരുള്ള കേരളത്തിലെ സങ്കേതങ്ങൾ ഏത്? ഇതാണ് ചോദ്യം. അണക്കെട്ട്, ഹിൽ സ്റ്റേഷൻ, ബീച്ച്, കായൽ. എന്താണ് പൊന്മുടി എന്ന പേരുള്ള കേരളത്തിലെ സങ്കേതങ്ങൾ ഏതെല്ലാം എന്നാണ് ഉത്തരം. അണക്കെട്ട്, ഹിൽ സ്റ്റേഷൻ. അതായത് 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം 19-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആപ്തവാക്യം എന്താണ്? കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആപ്തവാക്യം എന്താണ്? 19-ാമത്തെ ചോദ്യമാണ്. കേരളത്തിന്റെ ഊർജം എന്നതാണ് ശരിയായ ഉത്തരം. കേരളത്തിന്റെ ഊർജം. അപ്പോൾ കേരള ഇലക്ട്രിസിറ്റി ബോർഡിന്റെ, സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആപ്തവാക്യം കേരളത്തിന്റെ ഊർജം എന്നതാണ്. ശരിയായ ഉത്തരം സി ആണ്. 20-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൽ KSEB വൈദ്യുതി വിതരണ ചുമതലയിൽ ഇല്ലാത്ത പ്രദേശങ്ങൾ ഏത്, അല്ലെങ്കിൽ പ്രദേശങ്ങൾ ഏതെല്ലാം, ഏവ? ഇപ്പം കഞ്ചിക്കോട് KSEB ആണ് നമുക്കറിയാം. വാളയാർ, മൂന്നാർ, തൃശ്ശൂർ. ഇതിലെവിടെയൊക്കെയാണ് KSEB വൈദ്യുതി വിതരണം ചെയ്യാത്ത പ്രദേശം? ഉത്തരം എന്ന് പറയുന്നത് ഇവിടെ എന്താ പറയുക, 3ഉം 4ഉം, അതായത് മൂന്നാമത്തത് മൂന്നാർ. മൂന്നാർ ടാറ്റ പവറാണ്. ടാറ്റ പവറാണ് അവിടെ എന്ത് ചെയ്യുന്നത്? ടാറ്റയാണ് അവിടെ വൈദ്യുതി വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി ബോർഡ് അവരാണ് അവിടെ വൈദ്യുതി വിതരണം ചെയ്യുന്നത്, KSEB അല്ല. അപ്പോൾ ഇവിടെ 3ഉം 4ഉമാണ് ശരിയായ ഉത്തരം. ചുവടെ കൊടുത്തിരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളുകളിൽ സ്ഥാപിച്ചു കിട്ടാൻ കോടതിയെ സമീപിക്കാൻ കഴിയാത്തത് ഏതെല്ലാം എന്നാണ് ഇതിനകത്ത് ശരിയായ ഉത്തരം പറയേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം. ഇതിൽ ആർട്ടിക്കിൾ നമ്പർ 21 വളരെ ഇമ്പോർട്ടൻ്റ് ആയ article, article number 23, article number 38, article number 49. ചുവടെ പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിളുകളിൽ സ്ഥാപിച്ചു കിട്ടാൻ കോടതിയെ സമീപിക്കാൻ കഴിയാത്തത്, കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഇത് ആർട്ടിക്കിൾ നമ്പർ 38ഉം ആർട്ടിക്കിൾ നമ്പർ 49ഉം കോടതിയെ സമീപിക്കാൻ കഴിയില്ല, 3ഉം 4ഉം. അതായത് ആർട്ടിക്കിൾ നമ്പർ 38 സാമൂഹിക നീതിയും സമത്വ നിവാരണവും എന്നതാണ് ആർട്ടിക്കിൾ നമ്പർ 38. ആർട്ടിക്കിൾ നമ്പർ 49 എന്ന് പറയുന്നത് ചരിത്ര സാംസ്കാരിക പ്രാധാന്യമുള്ള സ്മാരകങ്ങളും സ്ഥലങ്ങളും സംരക്ഷിക്കുക എന്നതാണ് ആർട്ടിക്കിൾ നമ്പർ 49. ഇത് സ്ഥാപിച്ചു കിട്ടാൻ കോടതിയെ സമീപിക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ ആർട്ടിക്കിൾ നമ്പർ 38, 49, 21, 23 നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര പട്ടികകളാണ് ഉണ്ടായിരുന്നത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര പട്ടികകൾ ഉണ്ടായിരുന്നു? ഉത്തരം 8 പട്ടികകളാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന പട്ടികകളുടെ എണ്ണം ചോദിച്ചാൽ ഉത്തരം 8. നിലവിൽ എത്ര എണ്ണമുണ്ട് പട്ടിക? 12 പട്ടികകളാണ് നിലവിലുള്ളത്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്ന ഇപ്പോൾ 12 പട്ടികകൾ നിലവിൽ വരുമ്പോൾ 8 പട്ടികകളാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, നമുക്ക് 23 ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഇതെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. Controller and auditor general, okay, CAO article number 148, attorney general article number 76, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർട്ടിക്കിൾ നമ്പർ 324, സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർട്ടിക്കിൾ നമ്പർ 328. ശരിയായ ജോഡികൾ ഏതാ? ഇതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ 23-ാമത്തെ ചോദ്യം ഇവിടെ ഒന്നാമത്തത് controller and auditor general CAO എന്ന് പറയുന്നത് ശരിയാണ്, 148 തന്നെയാണ്, കറക്റ്റാണ്. അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് 76 ആണ്, ഓക്കെ, അതും ശരിയാണ്. എന്നാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 324 സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർട്ടിക്കിൾ നമ്പർ 243 അല്ലെ? 243 B ആണ്, സോറി K ആണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആർട്ടിക്കിൾ വരുന്നത് 243 K ആണ്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ നാലാമത്തെ തെറ്റാണ്. 1, 2, 3 ശരിയാണ്, 1, 2, 3 ശരിയാണ്. ഓക്കെ, അപ്പം ആർട്ടിക്കിളുകൾ വ്യക്തമായി പഠിക്കണം. ഇത് നിങ്ങൾക്ക് നല്ല ഗുണം ചെയ്യും കേട്ടോ, ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിരിക്കും. ഒരു സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ എത്ര ശതമാനത്തിൽ കവിയാൻ പാടില്ല? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, കമൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ഈ 25-ാമത്തെ ചോദ്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതേപോലെ ഇനിയും വേറൊരു ചോദ്യം കൂടെ ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയും, അത് കമൻറ്റ് ചെയ്യണം. എന്തായാലും ഞാനൊരു ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇത് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഞാനിത് ആൻസർ ഞാൻ എന്ത് ചെയ്യും, പിൻ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്യുക. അടുത്തത് 26-ാമത്തെ ചോദ്യം. താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളുടെ സവിശേഷത അല്ലാത്തത്? അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം ആണ്, കുറഞ്ഞ ജലസേചന ശേഷി, അപരദന തീവ്രത കൂടുതൽ, ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത. ഇതിൽ കുറഞ്ഞ ജലസേചന ശേഷി എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഹിമാലയ നദികളുടെ സവിശേഷതകളിൽ പെടാത്തതാണ് കുറഞ്ഞ ജലസേചന ശേഷി എന്ന് പറയുന്നത്, അല്ലെ? അത്രയും വെള്ളമുണ്ട്, അതുകൊണ്ട് ജലസേചന ശേഷി കൂടുതലാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അല്ല, ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ, ജോഗ് ഫാൾസ് ഏത് നദിയിലാണ്? ഏത് നദിയിലാണ് ജോഗ് ഫാൾസ് ഉള്ളത്? ഉത്തരം ശതാവരി. ശതാവരിയാണ് ശരിയായ ഉത്തരം. 28-ാമത്തെ ചോദ്യം, മധ്യപ്രദേശിലെ മുൻതായ് പീഠഭൂമിയിൽ ഉദ്ഭവിക്കുന്ന നദി ഏതാണ്? മുൻതായ് എന്ന് പറയുന്ന പീഠഭൂമിയിൽ ഉദ്ഭവിക്കുന്ന നദിയാണ് താപ്തി നദി. താപ്തി നദി. അടുത്ത നമ്മൾ 29-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇതിലേതാണ് ശരിയായ ഉത്തരം? ഈ കൊടുത്തിരിക്കുന്നത് എല്ലാം ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് ശരിയാണ്. ഉറപ്പേറിയ ശിലകൾ കൊണ്ട് നിർമ്മിതമായ പീഠഭൂമിയാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഭൂവിഭാഗമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇതെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, ഏതൊക്കെ നദികൾ ചേർന്ന രൂപം നൽകിയ വിശാലമായ സമതല പ്രദേശമാണ് പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം? ഏതൊക്കെ നദികൾ ചേർന്ന് രൂപം നൽകിയ വിശാലമായ സമതല പ്രദേശമാണ് പഞ്ചാബ് ഹരിയാന സമതല പ്രദേശം എന്നതാണ് ചോദ്യം. ഉത്തരം സിന്ധുവും അതിൻ്റെ പോഷക നദികളും ചേർന്നതാണ്. 30 ചോദ്യങ്ങളിൽ എത്ര മാർക്ക് എന്നത് കമൻറ്റ് ചെയ്യാം. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. 31-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. 31-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പത്മശ്രീ പുരസ്കാരം നിരസിച്ച Kerala ത്തിലെ നേതാവ് ആരാണ്? C Kesavan, T K Madhavan, K Kelappan, Annie Mascarene എന്നാണ്. അപ്പോൾ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് കെ കേളപ്പനാണ്. കെ കേളപ്പനാണ് പത്മശ്രീ പുരസ്കാരം നിരസിച്ച Kerala ത്തിലെ നേതാവ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. നമുക്ക് അടുത്ത ചോദ്യം 32-ാമത്തെ ചോദ്യം. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? ഉത്തരം സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. ജീവിത സമരം സി കേശവന്റെ ആത്മകഥയാണ്. ജീവിത സമരം ആത്മകഥയായിട്ടുള്ള വേറൊരു നേതാവ് കൂടിയുണ്ട്. കമന്റ് ചെയ്യുക, കമന്റ് കൃത്യമായി കമന്റ് ചെയ്യുക. അടുത്ത ചോദ്യം, ഇവിടെ കുറെ പുസ്തകങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണീരും കിനാവും, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, ഋതുമതി. ഇതിൽ ആരുടെ പുസ്തകങ്ങളാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ രചനകൾ ഏതെല്ലാമാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടെ ഈ മൂന്ന് കൃതികളും അദ്ദേഹത്തിൻ്റെതാണ്. കണ്ണീരും കിനാവും, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് അദ്ദേഹത്തിൻ്റെ നാടകമാണ്, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, അതിലെ കുറിപ്പുകൾ, സ്മരണകൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നാടകമാണ് രക്തം കൊണ്ടെഴുതിയ ചരിത്രം. ഇതിൽ ഋതുമതി എനിക്ക് തോന്നുന്നത് സാറാ ജോസഫിൻ്റെ കൃതിയാണ് എന്നാണ്. 1 2 3 ശരി. ഇവിടെ 1 2 3 4 എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ 4 അങ്ങ് വെട്ടാം. എന്നിട്ട് എ ഉത്തരമായിട്ട് തിരഞ്ഞെടുക്കാം. ഉത്തരം ഇതിനകത്തില്ല. ഓക്കെ, അടുത്തത് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടാത്തത് ആര് എന്നതാണ് ചോദ്യം. ഉൾപ്പെടാത്തത് ആര്? മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടാത്തത് ആര്? ഉത്തരം Pattom Thanu Pillai. CV Raman Pillai, barrister GP Pillai, KP Sankara Menon ഇതെല്ലാം മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയവരാണ്. അതായത് തിരുവിതാംകൂർ സർക്കാർ ജോലികളിൽ മലയാളികൾക്ക് ന്യായമായ പ്രാതിനിധ്യം ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആണ് മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. അതിൽ ഉൾപ്പെട്ടവർ CV Raman പിള്ളയാണ്, ബാരിസ്റ്റർ GP പിള്ളയാണ്, KP Keshava ശങ്കരമേനോനാണ്. പട്ടം താണുപിള്ള ഇതിനകത്തില്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. 35-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ KB Menon എന്നതാണ്. ഏത് സംഭവത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് KB Menon? 35-ാമത്തെ ചോദ്യമാണ്. ഉത്തരം കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡോക്ടർ KB Menon. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഇന്ത്യയിലെ ക്രിക്കറ്റ് മേഖലയെ നിയന്ത്രിക്കുന്ന സംഘടനയായ Board of Controller for Cricket in India BCCIയുടെ ആസ്ഥാനം എവിടെയാണ്? BCCIയുടെ ആസ്ഥാനം മുംബൈ ആണ്. ശരിയായ ഉത്തരം മുംബൈ ആണ്. ഇന്ത്യയിലെ ഏതാനും രാഷ്ട്രീയ പാർട്ടികൾ, പ്രചാരത്തിലുള്ള സംസ്ഥാനങ്ങൾ എന്നിവ കൊടുക്കുന്നു. ഇതിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? ഭാരത് രാഷ്ട്ര സമിതി തെലുങ്കാന, Maharashtrawadi Gomantak Party Goa, Shiromani Akali Dal Punjab, Tipra Motha Party Tripura. ഇതിൽ ശരിയായവ ഏതെല്ലാം എന്നതാണ് ചോദ്യം. ഈ കൊടുത്തിരിക്കുന്നത് എല്ലാം ഭാരത രാഷ്ട്ര സമിതി തെലങ്കാനയിലെ പാർട്ടിയാണ്, മഹാരാഷ്ട്രവാദി ഗോമന്തക് പാർട്ടി ഗോവയിലേതാണ്, ശിരോമണി അകാലിദൾ പഞ്ചാബാണ്, തിപ്ര മോത്ത പാർട്ടി ത്രിപുരയിലാണ്. ശരിയാണ് ഈ കൊടുത്തിരിക്കുന്നതെല്ലാം. 38-ാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കായിക രംഗവുമായി ബന്ധമില്ലാത്ത പുരസ്കാരം ഏതാണ്? കായിക രംഗവുമായി ബന്ധമുള്ള പുരസ്കാരമാണ് ധ്യാൻചന്ദ്, ഖേൽരത്ന, ടെൻസിംഗ് നോർഗെ പുരസ്കാരം. ഇതെല്ലാം. സഞ്ജയ് ഗാന്ധി അവാർഡ് എന്നൊരു അവാർഡുണ്ട്. അതായത് അത് യുവജനക്ഷേമത്തിനും സാമൂഹ്യ സേവനത്തിനുമൊക്കെ മികച്ചു നിൽക്കുന്നവർക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ് സഞ്ജയ് ഗാന്ധി അവാർഡ്. 1980-ലാണ് ഈ സഞ്ജയ് ഗാന്ധി അവാർഡ് ഏർപ്പെടുത്തുന്നത്. എന്നാൽ അതിന് കായിക രംഗവുമായി ബന്ധമില്ല. ചോദ്യം, ISRO രൂപകൽപ്പന ചെയ്യുന്ന സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ റോക്കറ്റുകളുടെ വിക്ഷേപണാർത്ഥം സ്ഥാപിക്കുന്ന കേന്ദ്രം അത് എവിടെയാണ് എന്നതാണ്. ഉത്തരം എന്ന് പറയുന്നത് കുലശേഖര പട്ടണം ആണ് ശരിയായ ഉത്തരം. വലിയമലയുണ്ട്, തുമ്പയുണ്ട്, അബ്ദുൽ കലാം ദ്വീപുണ്ട്. കുലശേഖര പട്ടണമാണ് കൃത്യമായ ഉത്തരം. പ്രിയ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും നമ്മുടെ സയൻസിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഏകദേശം 1.5 ലക്ഷം ആൾക്കാർ കണ്ട വൈറ്റമിൻ്റെ അപ്ഡേറ്റ്, അതായത് ജാനുവരി വരെയുള്ള 2026 ജാനുവരി വരെയുള്ള മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യനുകളും അതേപോലെ കണ്ടന്റും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് വൈറ്റമിൻസിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തത്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് ഈ ക്ലാസ് ഉണ്ടാവുക. എല്ലാ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലും സയൻസിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. കാണാൻ മറക്കരുത്. ഏത് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Vishwakarma പദ്ധതി? ഇത് ഏത് മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Vishwakarma? ഉത്തരം എന്ന് പറയുന്നത് പരമ്പരാഗത കൈത്തൊഴിൽ മേഖല. പരമ്പരാഗത കൈത്തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് PM Vishwakarma. എൻ്റെ പ്രിയ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ളത്, ഇന്ന് നമ്മൾ 40 ചോദ്യങ്ങൾ നോക്കി. അതിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുള്ളത്. അത് ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാതെ പോകരുത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു 10-ൽ 10 എത്ര എന്നൊരു തമ്പനയിൽ കണ്ടിരുന്നു. അതിനകത്ത് ആ ക്ലാസ് കാണാത്തവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, അതും കൂടെ കാണുക. അപ്പോൾ നമ്മുടെ ചാനലിനോടൊപ്പം ഉണ്ടാവണം. നമുക്ക് ടോപ്പിക് ക്ലാസ് ഉണ്ട്, അതേപോലെ സയൻസിൻ്റെ കണ്ടന്റ് ക്ലാസ് ഉണ്ട്, മാത്സിൻ്റെ ക്ലാസ് ഈ ആഴ്ച മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ലൈവ് ക്ലാസ്സുകളുണ്ടാവും ശനിയാഴ്ച ദിവസം. നമ്മൾ കൃത്യമായി നമ്മുടെ ടെലഗ്രാമും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ പറയാനുണ്ടെങ്കിൽ അതും കൂടെ ഇവിടെ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. Bye bye.